ഒരു നടൻ എന്നതിലുപരി വ്യത്യസ്തമാർന്ന മോഡുലേഷനിലും ശബ്ദത്തിലും ഡബ് ചെയ്യാൻ അറിയാവുന്ന ഒരു കിടിലൻ dubbing ആർട്ടിസ്റ്റ് കൂടിയാണ് നമ്മുടെ shammi thilakan.
നിന്റെ ഒടിയന്റെ ആപ്പീസാ ആദ്യം പൂട്ടുക.
അത്തരത്തിൽ shammi ജീവൻ കൊടുത്ത തകർപ്പൻ വേഷങ്ങളാണ് cinemax malayalam ഇന്ന് കാഴ്ചവെക്കാൻ പോകുന്നത്. ദേവാസുരം കണ്ടിട്ടുള്ള ഒരാളും പറയില്ല mundakkal shekharan ന്റെ ശബ്ദം ഡബ് ചെയ്തതാണെന്ന്. അത്രയ്ക്കും ഗംഭീരമായാണ് shammi ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടത്.
നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? ഓ, അപ്പൊ നിന്റെ നാക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. കിടക്കടാ, പൊളക്കാണ്ട് കിടക്ക്.
ആ പെർഫെക്ഷൻ എത്രത്തോളമാണെന്നറിയാൻ ഈ ഇന്റർവ്യൂ ഒന്ന് കണ്ടാൽ മതി.
നമുക്ക് അതിനകത്ത് ആ നൊട്ടേഷൻ അത് എവിടെ വന്നിരിക്കുന്ന ആ കറക്റ്റ് പൊസിഷൻ നമുക്ക് ആ താളത്തിൽ കിട്ടും. ഇപ്പോൾ നീല ഒരു കാ റു കത്തിയാൽ, അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നീല ഒരു കാറ് കത്തിയാൽ എനിക്കത് മനസ്സിലായി.
mundakkal shekharan എന്ന കഥാപാത്രം പൂർണ്ണമാകുന്നത് shammi thilakan ന്റെ ശബ്ദത്തോടെയാണ് എന്നതാണ് സത്യം.
ഒരു കാറ് കത്തിയ അതെനിക്ക് പുല്ല. പകരം നിന്റെ ഈ തറവാട് കത്തിച്ചു കളയാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല.
എസ് ഐ കുറ്റിക്കാടൻ ഈ ഒരു പേരിൽ തന്നെയുണ്ട് ഒരു ഗാംഭീര്യം. അതുകൊണ്ടാകാം spadikam ജോർജിനും shammi തന്നെ ശബ്ദം നൽകിയത്.
നിന്റെ തല നടുറോഡിൽ ഉരുളാൻ കുറ്റിക്കാരന്റെ കൈ വേണ്ട. ഇവിടുത്തെ ലോക്കപ്പുകളിൽ നിന്നേക്കാ വലിയ ചട്ടമ്പിയാറുണ്ടാ.
ഭീഷണിപ്പെടുത്തുന്നതും വിരട്ടുന്നതുമൊക്കെയായുള്ള രംഗങ്ങൾ spadikam ജോർജിന്റെ സ്വന്തം ശബ്ദത്തിലായിരുന്നെങ്കിൽ
എടാ തോമ, നിന്റെ തല ഈ നടുറോഡിൽ കിടന്നുരുളാൻ എന്റെ കൈ വേണ്ട.
അത്രയ്ക്ക് ഇമ്പാക്ട് ആ ഒരു കഥാപാത്രത്തിന് ലഭിക്കില്ലായിരുന്നു. ഷമ്മിയുടെ dubbing ജീവിതത്തിന് തുടക്കമിട്ട ഒരു കഥാപാത്രമായിരുന്നു പ്രേം നസീർ ചെയ്ത കടത്തനാടൻ അമ്പാടിയിലെ ചന്തു ഗുരുക്കൾ.
എന്റെ മകളെ അവൻ കൊന്നു. ഇനി എന്റെ മകനെ കൂടി അവൻ കൊല്ലുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ല.
ഈ ഒരു വോയിസ് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി shammi എടുത്ത അധ്വാനത്തെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ.
വെറ്റില ഓരോ ഡയലോഗ് പറയുമ്പോഴും വെറ്റില നിന്നിട്ട് ചവച്ചിട്ട് അതിന്റെ നീര് കുടിച്ച് അപ്പോഴത്തേക്ക് നല്ല സ്വീറ്റ് ഇതാവും, ത്രോട്ട് നല്ല ഇതാവും. എന്നിട്ട് ഇത് അവിടെ വേസ്റ്റ് പാത്രം ഇട്ട് അതിനകത്ത് തുപ്പി വെച്ചിട്ടാണ് പിന്നെയാണ് ഡബ് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ സാധനം കിട്ടുള്ളൂ. എന്താ ഈ ഒരു സാധനം അല്ല, എനിക്ക് വരില്ലേ അത്.
അന്ന് ചെയ്ത അതേപോലെ തന്നെ ഡബ് ചെയ്യാൻ ഇന്നും അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നതും വലിയൊരു കാര്യമാണ്.
പണ്ടവൻ എൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുമ്പോൾ എനിക്ക് വേദനിക്കില്ലായിരുന്നു. പക്ഷേ ഇന്നവൻ എൻ്റെ ചങ്കിലാണ് ചവിട്ടിയത്.
സംഗീതം പ്രാധാന്യമാക്കിയെടുത്ത സോപാനത്തിലെ തമ്പുരാനും ശബ്ദത്തിലൂടെ ജന്മം നൽകിയത് shammi തന്നെ.
സ്വരസമ്പത്ത് ദൈവികമാ. ജന്മാന്തര പുണ്യം കൊണ്ടേ അത് സാധിക്കൂ. തനിക്കത് ദൈവം തന്നിരിക്കുന്നു.
ഒരു വയോധികന്റെ ബോഡി ലാംഗ്വേജും ഒരു ക്ഷീണിച്ച രീതിയിലുമായിരുന്നു ഈ ഒരു കഥാപാത്രം അദ്ദേഹം അവതരിപ്പിച്ചത്.
അതേസമയം സോമയാജലു ആകുമ്പോൾ ഞാൻ അതേപോലെ താഴും, തളരും. പിടികിട്ടിയോ?
സ്ഥിരം വില്ലൻ വേഷം മാറ്റിപ്പിടിച്ച് ചെയ്ത ഒരു കഥാപാത്രം കൂടിയായിരുന്നു തമ്പുരാൻ. ഒടിയൻ പടം ഫ്ലോപ്പായിരുന്നെങ്കിലും അതിലെ രാവുണ്ണി എന്ന കഥാപാത്രത്തിന്റെ ശബ്ദം വൻ വിജയമായിരുന്നു.
രവിയുടെ കേസ് ഞാൻ പറയാ തുറക്കരുതെന്ന്.
കഴിച്ചു കഴിഞ്ഞെങ്കിൽ എന്നോട് പറ.
പ്രകാശ് രാജിന്റെ ശബ്ദം നമ്മൾ സിനിമാ പ്രേമികൾക്ക് വളരെ സുപരിചിതമാണ്.
ஆனா இனி வரைக்கும் என் கை விரல் உன் மேல பட்டிருக்குமா? ஏன்? I love you.
എന്നിട്ടും ആ ശബ്ദം നമുക്ക് ആസ്വദിക്കാൻ പറ്റി. അവിടെയാണ് ഷമ്മിയുടെ വിജയം. മാത്രവുമല്ല, ഈ പറഞ്ഞ രാവുണ്ണി എന്ന കഥാപാത്രത്തിന് ബെസ്റ്റ് dubbing ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. താഴ്വാരത്തിലെ രാജു malayalam സിനിമ കണ്ട വില്ലന്മാരിൽ ഒരു മികച്ച വില്ലൻ തന്നെയാണ്. അതിനു പ്രധാന കാരണം ഷമ്മിയുടെ വോയിസ് മോഡുലേഷനും ശബ്ദവും തന്നെയാണ്.
താഴ്വാരം എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ ഡബ് ചെയ്തതാണ്.
ധൈര്യമായി കിടന്നു, നീ ഒന്നും ഇവിടെ മിണ്ടില്ല എന്ന വ്യവസ്ഥ. ഇവിടെ വെച്ച് ഞാനും ഒന്നും ചെയ്യില്ല, അതിന് കൈയടിക്കാം.
അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രം ഡബ് ചെയ്തതാണെന്ന് തോന്നുകയേയില്ല. കടത്തനമ്പാടി ഡബ് കഴിഞ്ഞ സമയത്ത് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടാണ് shammi ഈ കഥാപാത്രം തിരഞ്ഞെടുക്കുന്നത്.
അത് എന്നെ വിളിക്കുന്നത് കടത്തനാടനമ്പാടി ഞാൻ പ്രേം നസീറിന് ഡബ് ചെയ്ത് കഴിഞ്ഞ് ആ സമയത്ത് ലാലേട്ടൻ എൻ്റെ അടുത്ത് പറയുകയാണ്, ഇങ്ങനെ പറഞ്ഞത്, മോനെ നമ്മുടെ ഒരു പടമുണ്ട്, അത് നല്ല പടമാണ്.
രഘുവരന്റെ ഒറിജിനൽ ശബ്ദം അധികം മലയാളികൾക്കും അറിയാനിടയില്ല.
ஏழு நாள்ல என்ன முடிக்கிறியா? எண்ணி ஏழே செகண்டுக்குள்ள உன்னை நான் முடிக்கிறேன்.
നിങ്ങളെല്ലാവരും കേട്ടിരിക്കാൻ സാധ്യത shammi കൊടുത്ത ശബ്ദമായിരിക്കും. shammi രഘുവരന് കൊടുത്തിട്ടുള്ള ശബ്ദങ്ങളിൽ വേറിട്ട ഒന്നായിരുന്നു സൂര്യമാനസത്തിലെ ശിവൻ.
I know, നീയും എന്നെ ചീറ്റ് ചെയ്യുക.
രഘുവരന്റെ ഓരോ എക്സ്പ്രഷൻസും ബോഡി ലാംഗ്വേജും തന്റേതായ രീതിയിൽ അവതരിപ്പിക്കാൻ ഷമ്മിക്ക് സാധ്യമായി. വില്ലന്മാർക്ക് മാത്രമല്ല, ഒരു കാർട്ടൂൺ കഥാപാത്രത്തിനും തന്റെ ശബ്ദം പകർന്നു കൊടുത്ത ഒരാൾ കൂടിയാണ് shammi thilakan.
ഒറ്റയ്ക്കോ?
ഫ്രണ്ട്സ് എല്ലാവരും പോയി കാണും, ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ.
അതുകൊണ്ട് ഈ പാപി പറയുന്ന കേക്ക് സാൻഡി, നാളെ പപ്പ വരുമ്പോ ഒന്നിച്ചു പോവല്ലോ.
ഇതേ ചിത്രത്തിൽ നാസർ അവതരിപ്പിച്ച ഒരു കഥാപാത്രത്തിനും shammi ശബ്ദം കൊടുത്തിട്ടുണ്ട്.
അവൻ ജയശങ്കർ സാറിനെ ജീപ്പ് കയറ്റി കൊന്ന ശേഷം ആ ജീപ്പ് എടുത്ത് കടന്നു കളഞ്ഞു.
താഴ്വാരത്തിലെ രാജുവിനെ പോലെ തന്നെ വളരെ മികച്ച ഒരു വില്ലനാണ് ടൈഗർ പ്രഭാകരൻ അവതരിപ്പിച്ച ഹൈദർ മരക്കാർ.
എന്റെ ബിസിനസ് പാർട്ട്ണർ യൂസുഫ് ഖാൻ, അയാൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. എന്റെ ആദ്യത്തെ കൊലപാതകം അതായിരുന്നു.
പ്രഭാകരന്റെ മാനറിസവും ജസ്റ്റേഴ്സും അതേപോലെ അവതരിപ്പിച്ച ഷമ്മിക്കാണ് ഈ കഥാപാത്രത്തിന്റെ വിജയത്തിന്റെ പൂർണ്ണ പങ്കും. ഇതേ ചിത്രത്തിൽ shammi സ്വന്തം ശബ്ദത്തിലും ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്.
ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഡി ഐ ജി മാരാര് ജോലി രാജിവെച്ചു. മോന്റെ ചിതാഭസ്മമായിട്ട് കാശിക്ക് പോവാത്രേ.
എന്നിരുന്നാലും ഹൈദർ മരക്കാരന്റെ ശബ്ദം വേറിട്ട് നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
പക്ഷെ എന്ത് ചെയ്യാം, അംഗം കുറിച്ചപ്പോ ഒരു സിംഹം അകത്ത്.
ഓ ഫാബി എന്ന ചിത്രം മുതലാണ് shammi നാസറിന് ശബ്ദം നൽകി തുടങ്ങിയത്. അത്തരത്തിൽ അദ്ദേഹം ജീവൻ കൊടുത്ത ഒരു കഥാപാത്രമാണ് വല്യാമക്കൽ ഹാജി.
എന്നെ തോപ്പിക്കാൻ മാത്രം പോകുന്ന ഒരു മോനെ ഈ പെറ്റിട്ടില്ല, അങ്ങനെ ഈ വിചാരിക്കേ വേണ്ട.
ഈ ഒരു കഥാപാത്രത്തിനനുസരിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ മലപ്പുറം സ്ലാങ് shammi കൈകാര്യം ചെയ്തു.
അനക്കറിയാലോ, വല്യ മാളികക്കലെ മുറ്റത്ത് വന്ന് ഒരാളും മറുത്തൊരു വാക്കുമിണ്ടാൻ ധൈര്യപ്പെട്ടിട്ടില്ല.
മാത്രവുമല്ല ബെസ്റ്റ് dubbing ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. തുടർന്ന് കുലം എന്ന ചിത്രത്തിലും shammi നാസറിന് ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ആ ഔദാര്യത്തിൽ എനിക്ക് രാജാവാകണ്ട, അങ്ങനെ ഒരു രാജ്യവും വേണ്ട.
shammi ശബ്ദം കൊടുത്ത ഒരു കഥാപാത്രമായിരുന്നു മഹേഷ് അരവിന്ദ് അവതരിപ്പിച്ച ധർമ്മരാജ്.
പുന്നാരമോള് സേതുലക്ഷ്മി ഇവിടെ ഇങ്ങനെ എന്നെയും കാത്തോണ്ട് ബോറടിച്ച് നിപ്പാണെന്ന്.
ആറടി പൊക്കവും ഒത്ത ശരീരവുമുള്ള ആ കഥാപാത്രത്തിന് വളരെ യോജിക്കുന്ന രീതിയിലാണ് shammi ശബ്ദം കൊടുത്തത്.
അയാളുടെ ഫിസിക് നമുക്കറിയാലോ. ഡബ് ചെയ്യുമ്പോൾ എൻ്റെ ബോഡി കംപ്ലീറ്റ് ഞാൻ അതേ, മനസ്സിലായില്ലേ, അതേപോലെ ആക്കിയിട്ടാണ് ഞാൻ ശബ്ദം കൊടുക്കുന്നത്.
shammi ജീവൻ കൊടുത്ത വില്ലന്മാരിൽ അങ്ങനെ ധർമ്മരാജും ഒരു ഇടം പിടിച്ചു. ആദ്യ ചിത്രമായ കടത്തനാടൻ അമ്പാടിയിൽ പതിനെട്ടോളം കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകുകയും
പതിനെട്ട് പേർക്കും ആ സിനിമയിൽ മാത്രം ചേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒരു പിടി വില്ലന്മാർക്ക് ശബ്ദം കൊണ്ട് ജന്മം നൽകുകയും ചെയ്ത നമ്മുടെ shammi ചേട്ടനെ ഡബ്ബിങ്ങിന്റെ രാജാവ് എന്ന് വിശേഷിപ്പിക്കാവുന്നത് തന്നെയാണ്.
ചേട്ടൻ ഈ dubbing രംഗത്തെ രാജാവാണ്.
യോ, thank you.
ആണ് ആണ് ചേട്ടാ.
നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ ഏത് കഥാപാത്രത്തെയാണ് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യൂ. തൽക്കാലം ഇവിടെ നിർത്തുന്നു. പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.